നമസ്കാരം, Sreeni Alakode. വളരെ മനോഹരമായ ഒരു കാഴ്ച. തളിപ്പറമ്പ് മംഗലശ്ശേരിയിൽ നിന്നും നിങ്ങൾ കണ്ട ആ കുളമുണ്ടല്ലോ, ആ വൈറൽ കുളം, നമ്മുടെ പ്രധാനപ്പെട്ട ചില ചാനലുകളിൽ വന്ന ആ കുളത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ ഈ മഴയത്ത് കാണുന്നതിനോടൊപ്പം എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, എല്ലാവരും ഇങ്ങോട്ടേക്ക് വരാം കേട്ടോ. ഞാനിപ്പോൾ കുളത്തിനടുത്ത് ഹൈ റിസ്ക് എടുത്തിട്ട് എടുത്തിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഷൂ ഒക്കെ അങ്ങ് മേളിൽ ഊരി വെച്ചു. അതിനുശേഷം ഇങ്ങനെ നടന്നു വന്ന കേട്ടോ. ആദ്യം ആ കുളം കാണാം, കുളം കാണാം. ദാ മംഗലശ്ശേരി വയൽ. ആ ഒരാള് എടുത്ത് പുഴയിലേക്ക്, അതാ കുളത്തിലേക്ക് ചാടി നല്ല അടിച്ചു പൊളിച്ച് നീന്തുന്നുണ്ട്. ആദ്യം നമുക്ക് മംഗലശ്ശേരി സൗന്ദര്യം ഒന്ന് ആസ്വദിക്കാം. ദാ നോക്കൂ, നല്ല പച്ച വിരിച്ചു കിടക്കുന്ന മംഗലശ്ശേരി ഗ്രാമം. വളരെ മനോഹരമായ ഒരു കാഴ്ച. ദാ ഒരാളങ്ങ് ചാടുകയാണ്. ആ അപ്പോ ഒരുപാട് ആളുകൾ ഇവിടെ കുളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, കുറെ ആൾക്കാർ ഇപ്പൊ വന്നിട്ട് അവരൊക്കെ അങ്ങ് നിങ്ങൾക്ക് ദൂരെ ദൃശ്യങ്ങളിൽ കാണാം. അവരങ്ങ് പോകുന്നതാണ്, തിരിച്ചു പോകുന്ന കേട്ടോ. പല ആൾക്കാർ വന്നിട്ടാ കേട്ടോ. ഒരു മോനൊക്കെ നീന്തുന്നുണ്ടോ? ഒരു പിന്നെ ദൂരെ നിന്ന് വന്നൊരു മോനാണ്. അപ്പൊ ആദ്യം മംഗലശ്ശേരിയുടെ ദൃശ്യങ്ങൾ കണ്ടു. വൈറൽ കുളം നിങ്ങൾ കണ്ടു. ഈ കുളത്തിന്റെ വിദൂര ദൃശ്യമൊക്കെ നിങ്ങൾ കണ്ടതാണ്, നേരത്തെ കണ്ടതാണ്. ആകാശ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്. ഒരാളിങ്ങനെ നീന്തുന്നുണ്ടോ? ഇനി ഇവിടെ കുറച്ച് പ്രദേശവാസികളൊക്കെ ഉണ്ട്. ഈ ചേട്ടൻ ഞാൻ ഇപ്പൊ ഇവിടുന്ന് കണ്ടതാ കേട്ടോ. ഈ ചേട്ടന്റെ വീടാണ് അങ്ങ് നിൽക്കുന്നത്. ആ ചേട്ടൻ പേരൊക്കെ നമുക്ക് ചോദിക്കാം, വെയിറ്റ് ചെയ്യേ. ആദ്യം നമുക്ക് കുളത്തിന്റെ സംഭവം നോക്കാം. കേരള സർക്കാരിന്റെ ജലവിഭവ വകുപ്പ് ചെറുകിട ജലസേചന വിഭാഗം മംഗലശ്ശേരി കുളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനേഴിന് ശ്രീ വിജിൻ ഉദ്ഘാടനം ചെയ്തതാണ്. അപ്പോ ആ കുളമാണ് ഇത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മെയ് എന്ന് പറഞ്ഞാൽ അത്ര ദിവസമേ ആയുള്ളൂ, മാസങ്ങളേ ആയുള്ളൂ. അപ്പൊ ഒരു മാസം ആയത് ആവുന്നേ ഉള്ളൂ. ആ കുളമാണിത്. ആ കുളത്തിന്റെ ദൃശ്യങ്ങളാണ്. ഒരാളെടുത്ത് ചാടുന്നുണ്ടോ? ആഹാ, മനോഹരമായ ദൃശ്യമാണ്. ഇതാ ഇവിടെ വേറൊരാൾ ചാടാൻ റെഡിയായി നിൽക്കുന്നു. അങ്ങനെ ആളുകൾ എവിടുന്നൊക്കെയോ വരുന്ന ആളുകൾ ഇവിടെ വരുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നുണ്ട്. ദൂരെ അവിടെ കണ്ട ആൾക്കാർ വന്നിട്ട് പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോയ ആളുകളാണ്. അവർ കുറെ ആൾക്കാർ നീന്താനായിട്ട് വരുന്നുണ്ട്. പലയിടങ്ങളിൽ വരുന്ന ആളുകളാണ്. അപ്പോ കാഴ്ച കണ്ടോ നിങ്ങളെല്ലാവരും? ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ചേട്ടാ, ഇവിടെ അടുത്താണ് വീട്?
ആ, എൻ്റെ വീട് ഹരിദാസ്.
എന്താ പേരെന്താ? ഹരിയേട്ടൻ അല്ലേ?
ആ ആ, നിങ്ങൾ ആടെ ആടെയല്ല വണ്ടി വെച്ചേ.
ഇവിടെ വീട് ആ കാണുന്ന വീടാ? ഇത് ഇങ്ങോട്ട് നമ്മളെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നാണോ?
ആ
അപ്പൊ ഞാൻ ഈ കുളത്തിന്റെ അത് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ചാനലിൽ കണ്ടു. അപ്പൊ ഇതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ആ.
പക്ഷേ ഇവിടെ അന്വേഷിച്ചപ്പോ ഇതിൽ ചില നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്.
അല്ല, നിഗൂഢമെന്ന് വെച്ചാൽ ഇത് തന്നെ.
ആ
ഒന്ന്, ഇതിൽ നാലര മീറ്റർ അഞ്ച് മീറ്റർ വെള്ളമുണ്ട്.
ആ
ആ നാലര മീറ്റർ അഞ്ച് മീറ്റർ ഇവിടെ വരുന്ന ഈ പട ഈടെയേ ഉള്ളൂ, പിന്നെ എവിടെയും പടയില്ല.
ആ ആ ആ
അപ്പൊ കുട്ടിയൊക്കെ അറിയില്ല. അപ്പൊ ദൂരെയുള്ള ആൾക്കാർ വരുമ്പോഴെന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വിചാരിക്കും ഈ സ്റ്റെപ്പുള്ള പോലെ അങ്ങത്തോളം ഉണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ആരെങ്കിലും നീന്ത അറിയാത്തവരെ. ഇപ്പൊ ഒരു മോനെ കണ്ട് ഞാൻ, ഓനത്ര നീന്ത അറിയുന്നേ ഉള്ളൂ.
ആ ആ
അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ വന്നാൽ ഈ ഇത്രയും ആഴത്തിലുള്ളത് അതൊരു ഭയങ്കര ഡേഞ്ചറാണ്.
ആ
നീന്തുന്നതിന് നല്ല വൈബാണ്, എല്ലാം ശരിയാണ്.
ആ
പക്ഷെ അതിൽ safety aspect first priority. Government ഒരു ടൈം നിശ്ചയിച്ചിട്ട്, ഗവൺമെന്റ് അല്ല പഞ്ചായത്ത്.
അപ്പൊ ഓക്കെ, ഞാൻ ചേട്ടൻ പറഞ്ഞതാണ്, ചേട്ടനിലേക്ക് തിരിച്ചു വരാം. അപ്പോ ചേട്ടൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ വിശദീകരിക്കുകയാണ്. ഈ കുളം എന്ന് പറയുന്നത് നാലര മീറ്റർ ആഴമുള്ള കുത്തനെ നേരെ സ്ക്വയറായിട്ട് ഈ താത്തിയ ഒരു കുളമാണ്. നാലര മീറ്റർ ആഴമുണ്ട്.
ഇവിടെ ഇതാ ഇത് ഇപ്പൊ ഈ നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഞാൻ ചവിട്ടുന്നൊന്ന് കാണണം. ഇവിടെ നടക്കാൻ റിസ്ക് ആണ്, ഇവിടെയൊക്കെ എത്താൻ തന്നെ ഹൈ റിസ്ക് ആണ്. ഒന്ന് തെന്നിക്കഴിഞ്ഞാൽ താഴേക്ക് പതിക്കും, ഒരു സംശയമില്ലാതെ. ഞാൻ ഒന്നല്ല ഒന്ന് ഇവിടുത്തെ കയറട്ടെ. ഇതാ ഇവിടെ രണ്ട് സ്റ്റെപ്പ്, രണ്ടോ മൂന്നോ സ്റ്റെപ്പാണ് ഇതിനുള്ളത്. ഈ സ്റ്റെപ്പ് കഴിഞ്ഞാൽ നേരെ താഴേക്ക് ആണ് ഇതിന്റെ ആഴം. അതായത് ഇതിന് ഒറ്റ ഒരു ചാട്ടം ചാടിക്കഴിഞ്ഞാൽ താഴെ എത്തത്തില്ല. ആ താഴെ എത്താതെ കൊണ്ട് തന്നെ ഇത് കലങ്ങില്ല. അപ്പൊ നാലര മീറ്റർ ആഴം കുത്തനെ താഴെ എച്ചയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന നീന്താൻ വരുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അത്തരത്തിൽ വലിയ അത് ഒരു അപകടം ഉണ്ടാക്കരുത്. സന്തോഷിക്കാൻ എല്ലാവരും വരുന്നതാണ്, സന്തോഷിക്കാൻ വരുന്നതിനൊപ്പം അത് സങ്കടമായി മാറരുത് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ കാര്യം പറയുന്നത്, അല്ലെ? നാലര മീറ്റർ ആഴമാണിത്. ഇതൊരു നീന്തൽക്കുളത്തിന് വേണ്ടി നിർമ്മിച്ചതല്ല. സാധാരണ നീന്തൽക്കുളമൊക്കെ നിർമ്മിക്കുമ്പോൾ ഒരു സ്ലോപ്പൊക്കെ കൊടുക്കും, സൈഡ് വഴി ഇങ്ങനെ സ്ലോപ്പായിട്ട് ഇങ്ങനെ കൊടുത്ത് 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 കൊടുത്താണ് അതിന്റെ ആഴത്തിലെത്തുക. ഇതങ്ങനെയല്ല, ഇത് ഇവിടുത്തെ ജലസേചനം, ഈ കാണുന്ന വയലുകളിലേക്കൊക്കെ വെള്ളം നനക്കാൻ വേണ്ടിയുള്ള ജലസേചനത്തിന് വേണ്ടി ഒരുക്കിയ ഒരു കുളമാണ്. ആ കുളത്തിലാണ് ഇപ്പൊ വൈറലായതോടുകൂടി കുറെ ആളുകൾ വരുന്നത്. അവർ സന്തോഷിക്കട്ടെ, സന്തോഷിക്കാനാണല്ലോ ജീവിതം, അല്ലേ കേട്ടാ? എല്ലാവരും സന്തോഷിക്കട്ടെ. സന്തോഷിക്കുന്നതിനോടൊപ്പം അത് സങ്കടമാകരുത് എന്നുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ആരും ഒന്നും വിചാരിക്കരുത്. ഈ മംഗലശ്ശേരി ഗ്രാമത്തിന്റെ കാഴ്ചകൾ എത്ര ഒപ്പിയെടുത്താലും മതിയല്ലോ. പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. നല്ല മഴയാണ്, ആ മഴയുടെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? പലയിടത്തുനിന്നും ആൾക്കാർ ഇപ്പോൾ കാണുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഞാൻ ഒന്ന് ഇതിന്റെ ചുറ്റും കാണിച്ച് നിങ്ങൾ കാണിച്ചിട്ട് ഇപ്പോൾ വരാം കേട്ടോ. ഇതാ ഇത് ആളുകൾ നടന്ന് കടന്ന് നടന്ന് നടന്ന് ഇങ്ങനെ ആയിപ്പോയതാ കേട്ടോ. നല്ല ചെളിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ ഹൈ റിസ്ക് ആണ്. നല്ല തെന്നലുണ്ട്, മഴ പെയ്തിരിക്കുന്ന സമയമാണ്. അപ്പോ ഇതാ കണ്ടോ, എന്റെ കാലൊക്കെ കടാ ഇങ്ങനെ എത്ര എന്ത് ഭംഗി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. മനോഹരമായ കാഴ്ച. മഴ മഴയത്ത് ആസ്വദിക്കാൻ പറ്റിയ ഒരിടം തന്നെയാണ്. മഴയത്തും വെയിലത്തും ഒക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരിടം തന്നെയാണ് ഈ മംഗലശ്ശേരി ഗ്രാമം. അപ്പൊ മംഗലശ്ശേരി പുഴയാണ് അങ്ങ് ദൂരെ. ഇപ്പൊ കോട ഇറങ്ങിയിട്ട് ഇങ്ങനെ കണ്ടോ, വയലേലകളിൽ കോട ഇറങ്ങിയിട്ട് നിൽക്കുന്ന സമയം. ആളുകള് നീന്താൻ ഒരുപാട് ആളുകൾ എവിടെ നിന്നൊക്കെ വരുന്നു. വളരെ മനോഹരമായ കാഴ്ച. ആ കാഴ്ചക്കിടയിലാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, നീന്തൽ അറിയാത്ത ആളുകൾ ദയവ് ചെയ്ത് ഈ കുളത്തിൽ വന്ന് ചാടരുത്. അഥവാ നിങ്ങൾ നീന്തൽ അറിയാത്തവരാണെങ്കിൽ എവിടെയെങ്കിലും പോയി നീന്തൽ പഠിക്കുക, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരിക. അതോടൊപ്പം തന്നെ പറയാനുള്ളത് ഈ പഞ്ചായത്തിനോടാണ്. പഞ്ചായത്ത് ഒരു അഭ്യർത്ഥനയാണ്, വേറെ ഒന്നും വിമർശിക്കുകയല്ല, വിമർശിക്കുകയല്ല, അത് അങ്ങനെ ധരിക്കരുത്. ഒരു അഭ്യർത്ഥന. എന്തായാലും ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടല്ലോ. അങ്ങനെ ആളുകൾ വരുമ്പോൾ ഇവർക്ക് ഒരു സംരക്ഷകരായി ഇവിടെ ഒരു സെക്യൂരിറ്റിയെ നിയമിച്ചാൽ അത് വലിയ ഉപകാരമാകും. കാരണം എന്തെങ്കിലും തരത്തിൽ അപകടം പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവരെ രക്ഷപ്പെടുത്തുവാനുള്ള ഒരു സംവിധാനം ഈ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നല്ലതാകും. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇതൊരു വിമർശനമായി കാണരുത്, വിമർശനമല്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ ഒരു സെക്യൂരിറ്റിയെ, ഈ ഒരു ജീവൻ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാലേ ഒരു സെക്യൂരിറ്റിയെ വെക്കുക. അപ്പൊ ഒരു ആളുകളൊക്കെ വരുമ്പോൾ നിയന്ത്രണം ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലതല്ലേ?
അതെ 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 അതെ, കൃഷി ആവശ്യത്തിന് കുഴിച്ചതാണ്.
അല്ലേ ഹരിയേട്ടാ?
പക്ഷേ കുട്ടികൾ എൻജോയ് ചെയ്യട്ടെ.
അതെ,
പക്ഷെ അതിന് സെക്യൂരിറ്റി വേണം, ഒരു കെയർ ടേക്കർ എന്തായാലും വേണം.
ആ അതെ, ഇവിടെ അങ്ങനെ അങ്ങനെ വേണ്ടേ, ശരിക്കും വേണ്ടേ?
അത്
വേണം വേണം വേണം.
നിങ്ങൾ എവിടെ നിന്ന് വരുന്ന?
ഞാൻ ഈ നാട്ടുകാരനാണ്.
ആ, നിങ്ങൾ ഈ നാടൻ പാട്ടൊക്കെ പാടുന്നു.
ഞാൻ നാടൻ പാട്ടാണ്.
ഏ ഒന്ന് ഞാൻ ഒന്ന് ഇങ്ങോട്ട് വന്ന് എനിക്കൊരു സംശയമുണ്ട്, ഞാൻ പറഞ്ഞു അതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്.
ഞാന് മോൻ മോനിങ്ങനെ വരുന്നത് പറഞ്ഞാല് ഒപ്പര നിങ്ങി പറഞ്ഞ പോലെ ഒപ്പര
ആ ഒരു കാര്യം അല്ല, എന്തായാലും വന്നില്ലേ ഒരു രണ്ടു ഒരു പാട്ടൊന്ന് പാടണം ഈ പ്രേക്ഷകർ ഒരു.
പാട്ടുകളല്ലേ.
ആ തീർച്ചയായും ഈ ആളെ മനസ്സിലാക്കി, എന്റെ പ്രേക്ഷകർക്ക് ആളെ മനസ്സിലാക്കി നോക്കിക്കോളൂ. ഒന്ന് മെൻഷൻ ചെയ്ത് മനസ്സിലാക്കി. പാടിക്കോ പാടിക്കോ, നല്ല മഴയാ, ഉറക്കെ പാടിക്കോ.
അയ്യനയ്യനയ്യകം താരോ അയ്യനയ്യനം താരാ, അയ്യനയ്യനയ്യകം താരോ ഏനകം ചെയ്താരാ, ഏരിക്കും ദൂരെ നടവരമ്പത്തേ അയ്യനയ്യനയ്യൻ താരാ, ആയത്തിനൊത്ത കുഴിയും കുഴിച്ചേ ഏനകം ചെയ്താരാ, അയ്യനയ്യനയ്യകം താരോ അയ്യനയ്യനം താരാ, അയ്യനയ്യനയ്യകം താരോ ഏനകം ചെയ്താരാ, പെറ്റൊരു തള്ള നിലത്തിലിറങ്ങി അയ്യനയ്യനം താര, കാന്ത ചെറുമം കുഴിയിലൊതുങ്ങി ഏനകം ചെയ്താരാ, അയ്യനയ്യനയ്യകം താരോ അയ്യനയ്യനം താരാ, അയ്യനയ്യനയ്യകം താരോ ഏനകം ചെയ്താരാ.
ആ ആ അതൊന്ന് അഴിച്ചേ, ഒന്ന് അഴിച്ചേ, ഒന്ന് ഒന്ന് മുഖം മൊത്തത്തിൽ കാട്ടെ. ഞാൻ കൊട പിടിച്ചരാ കൊട പിടിച്ചരാ കൊട പിടിച്ചരാ. ആളെ മനസ്സിലായോ? ഇതാണ് ആള്. ഒന്ന് പേര് പറ.
ഞാൻ റംഷി പട്ടുവം.
റംഷി പട്ടുവം. റംഷി പട്ടുവം നിങ്ങളെ നാടൻ പാട്ട് കലാകാരനാണ്, നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന കലാകാരനാണ്. നിങ്ങൾ ഒരുപാട് വീഡിയോസ് ഇദ്ദേഹത്തിന് കാണാം. എന്തായാലും യാദൃശ്ചികമായിട്ട് എനിക്കതൊരു സംശയം ഉണ്ടായിരുന്നു നിങ്ങളാണോ.
ഞാൻ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വരുമ്പോ ഒപ്പം ആള് വേണം, എന്റെ അളിയനുണ്ടോ ഒന്നിച്ച് എങ്കിലും ഒന്നിച്ച് വേണമെന്നില്ലത്, മോന്റെ കൂടെ ഒന്നിച്ച് വരണം എന്നുള്ളൊരു ഇതുകൊണ്ട് വന്നേ.
ആ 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
കാരണം ഈ കുഴി എങ്ങനെയാത്താനാന്ന് അറിയില്ല. അപ്പൊ ഈ ആര് വരുമ്പോ ഈ കുഴിയെ പഠിച്ചിട്ട് നമ്മൾ ഏത് കുഴിയിലേക്കും അല്ലെങ്കിൽ ഏത് കുളത്തിലേക്കും ചാടാൻ പാടില്ല.
ആ എടുത്ത് ചാടരുത്.
അപ്പൊ
റംഷി പറഞ്ഞു കണ്ടില്ലേ, ഇത് തന്നെയാണ് അല്ലെ? ഒരുപാട് ആളുകൾ ഇപ്പൊ പറയുന്നത് നല്ല കാര്യമാണ് നിങ്ങൾ പറഞ്ഞതെന്ന്. തീർച്ചയായും നല്ല കാര്യമാണ്, നല്ല സന്തോഷമാണ്. സന്തോഷ സന്തോഷിക്കാനല്ലേ നമ്മൾ ജീവിക്കുന്നല്ലേ? നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ സന്തോഷിക്കണം, സന്തോഷിക്കണം തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ സങ്കടമാകാതിരിക്കാൻ നല്ല മുൻകരുതലുകൾ നമ്മൾ എടുക്കണമെന്നാണ് പറയാറുള്ളത്. നല്ല മഴയാണ്, നല്ല കാഴ്ചയാണ്. ഈ മംഗലശ്ശേരിയിൽ നിന്നുള്ള ഈ കാഴ്ച എത്ര മനോഹരമാണ്. ഈ മഴ നനഞ്ഞാലും കുഴപ്പമില്ല, വളരെ മനോഹരമായ ഈ കാഴ്ചയിൽ ഈ നിങ്ങളോടൊപ്പം ഈ സമയം പങ്കിടാൻ സാധിച്ചത് ഏറെ സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ വന്ന് പരിചയപ്പെടാം. ചേട്ടാ ഒന്ന് കാണിച്ച്, മഴയാണെങ്കിൽ കുഴപ്പമില്ല, മൊബൈൽ നനയുന്നുണ്ടാണ് കേട്ടോ, എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ഇതാ ഒരു കുടക്കീഴില്, അത്ര ശക്തമായ മഴയാണ്. എന്തായാലും വളരെ സന്തോഷം. ഇത് ഈ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ മഴ നോക്കൂ, എത്ര ശക്തമായ മഴ. ഈ മഴയും കൂടി ഒന്ന് കണ്ടിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരുപാട് ആളുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കാണുന്നുണ്ട്. അപ്പോ മംഗലശ്ശേരിയിലെ വൈറൽ കുളവും ഇവിടുത്തെ കാഴ്ചയും അതുപോലെ തന്നെ ചില കാര്യങ്ങളും അതൊക്കെയാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത്. എന്തായാലും ഇങ്ങോട്ടേക്ക് വരുന്നവർ ഒരിക്കൽ കൂടി ശ്രദ്ധിച്ചു വരിക. എല്ലാവർക്കും സന്തോഷമുണ്ടാകട്ടെ, സങ്കടപ്പെടാതിരിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും വരാം. മംഗലശ്ശേരി നിന്നും ഇപ്പോൾ പോവുകയാണ്. നല്ല മഴയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് ഗുഡ് ബൈ.